നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. ബിസിനസ് ജീവിതത്തിലും പൊതുജീവിതത്തിലുമൊക്കെ ഒരുപാട് അത്ഭുതങ്ങൾ വിരിയിച്ചവരാണ് രാജീവ് ചന്ദ്രശേഖരും സാബു എം ജേക്കബും. ഇരുവരും തമ്മിൽ നടന്ന ഒരു കൂടിക്കാഴ്ചയ്ക്ക് തൊട്ടു പിന്നാലെ അവർ മാധ്യമപ്രവർത്തകരെ അന്വേഷിച്ചു. പിന്നീട് കേരളം കേൾക്കുന്നത് ബിജെപിയുടെ ഏറ്റവും വലിയ രാഷ്ട്രീയ മുന്നേറ്റമാണ് കേരളത്തിൽ. 2020-യുമായി കൈകോർത്തുകൊണ്ട് രാജീവ് ചന്ദ്രശേഖർ ആ ചരിത്ര പ്രഖ്യാപനത്തിലേക്ക്. ഇതൊരു സന്തോഷ ദിവസമെന്നാണ് രാജീവ് ചന്ദ്രശേഖർ ഇതിനെ വിശേഷിപ്പിച്ചത്. ജീവിതത്തിലെ ഏറ്റവും നിർണായക തീരുമാനമെന്ന് സാബു എം ജേക്കബ്. 2020 എൻഡിഎയുടെ ഭാഗമാകുമ്പോൾ വലിയ രാഷ്ട്രീയ ഭൂകമ്പമാണ് നമുക്ക് മുന്നിൽ ദൃശ്യമാവുക. എറണാകുളം ജില്ലയിൽ കൃത്യമായ സ്ഥാനമുറപ്പിച്ചുകൊണ്ടാണ് 2020 ഇപ്പോൾ കേരള രാഷ്ട്രീയത്തിലേക്ക് കടന്നു വന്നിരിക്കുന്നത്. വ്യാവസായിക ലോകത്ത് എങ്ങനെ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുമെന്ന് കേരളത്തിന് കാട്ടിക്കൊടുത്ത കിറ്റക്സ് ഗ്രൂപ്പ്, അതിൻ്റെ അമരക്കാരനായ സാബു ജേക്കബ് ഇപ്പോൾ രാജീവ് ചന്ദ്രശേഖരോട് പറയുന്നത് ഒന്നു മാത്രം: കേരളത്തിന് വേണ്ടത് പുതിയൊരു വികസന സംസ്കാരമാണ്. ആ വികസന സംസ്കാരത്തിനൊപ്പം ബിജെപിക്കൊപ്പം ഞങ്ങൾ നീങ്ങും. പ്രധാനമന്ത്രി നരേന്ദ്രമോദി നാളെ തിരുവനന്തപുരത്തെത്തും. തിരുവനന്തപുരം നഗരത്തിനുള്ള ചരിത്ര പ്രഖ്യാപനം കാത്തിരിക്കുകയാണ് തിരുവനന്തപുരത്തെ നഗരവാസികൾ. അതുകൊണ്ട് തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തിരുവനന്തപുരത്തെത്തുന്നതിന് തൊട്ടു മുൻപ് ഒരു സർപ്രൈസ്, അതായിരുന്നു ബിജെപി പ്രവർത്തകരിൽ കൂടുതൽ ആവേശം വിതയ്ക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കൊപ്പം നാളെ സാബു ജേക്കബ് വേദിയിലെത്തുമെന്ന് രാജീവ് ചന്ദ്രശേഖർ പ്രഖ്യാപിച്ചു. കേരളത്തിൽ ഇതൊരു ചരിത്ര നിയോഗമാണ്. ഒറ്റയ്ക്ക് നിന്നാൽ ലക്ഷ്യങ്ങൾ എത്രത്തോളം പ്രായോഗികമാക്കാം എന്ന് തനിക്ക് സംശയമുണ്ടായിരുന്നു. 2020-യെ ഉന്മൂലനം ചെയ്യാൻ ഇടതും വലതുമൊക്കെ ഒരുമിച്ച് ചേർന്ന് ഞങ്ങൾക്കെതിരെ പ്രവർത്തിച്ചു. ഇക്കഴിഞ്ഞ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിൽ 2020-യുടെ ശക്തി കേന്ദ്രങ്ങളിൽ ഞങ്ങൾക്കെതിരെ അവരുടെ ചിഹ്നത്തിൽ മത്സരിക്കാൻ സിപിഎമ്മും കോൺഗ്രസുമൊക്കെ ഭയപ്പെട്ടു. കൈപ്പത്തിക്കും അരിവാൾ ചുറ്റികയ്ക്കും പകരം അവർ സ്വതന്ത്ര സ്ഥാനാർത്ഥികളെ വേഷം കെട്ടിയിറക്കി. 2020 ഇല്ലാതാകണം എന്ന ഒരൊറ്റ ചിന്ത മാത്രമായിരുന്നു അവർക്ക്. കേരളത്തിന്, എറണാകുളത്തിന് വികസനത്തിന്റെ പുതിയ കാഴ്ചപ്പാട് കാട്ടിക്കൊടുത്ത 2020-യെ അപ്രസക്തമാക്കാൻ അവർ ഒരുമിച്ചു. ഈ പോക്കാണ് മുന്നോട്ടെങ്കിൽ ഇനി കേരളം തന്നെ ഉണ്ടാവില്ല എന്ന് സാബു ജേക്കബ് പറയുന്നു. രാജ്യത്തെ നശിപ്പിക്കുന്ന പാർട്ടികൾക്കെതിരെയായിരുന്നു ഞങ്ങളുടെ പ്രവർത്തനങ്ങൾ. നശിപ്പിക്കാൻ ശ്രമിക്കുന്നവരോട് ഞങ്ങൾക്ക് വാശിയുണ്ട്. അതുകൊണ്ട് ബിജെപിക്കൊപ്പം വരുന്നതിന് പിന്നിൽ തൻ്റെ ബിസിനസ് അല്ല ഇന്ന് ചർച്ച ചെയ്യേണ്ടത്. ഇന്ത്യയിൽ ഏറ്റവും വികസനമുണ്ടാക്കിയ പാർട്ടി ബിജെപിയാണ് എന്ന് കേരളത്തെ ഓർമ്മിപ്പിച്ചുകൊണ്ടാണ് ഇപ്പോൾ സാബു ജേക്കബിന്റെ കടന്നുവരവ്. രാജീവ് ചന്ദ്രശേഖരും സാബു എം ജേക്കബും നടത്തിയ സംയുക്ത വാർത്താ സമ്മേളനത്തിലാണ് ബിജെപിയും 2020-യും ഒരുമിക്കുന്നു എന്ന ചരിത്ര പ്രഖ്യാപനം അവർ നടത്തിയത്. 2020 രൂപീകരണത്തിന് ശേഷം ഇതാദ്യമായിട്ടാണ് പാർട്ടി ഒരു പ്രധാന മുന്നണിയുടെ ഭാഗമാകുന്നത്.
മുൻപൊരിക്കൽ ആം ആദ്മി പാർട്ടിയുമായി യോജിച്ച് നീങ്ങാൻ ട്വന്റി ട്വന്റി തീരുമാനമെടുത്തിരുന്നു. എന്നാൽ ആം ആദ്മി പാർട്ടി ഇന്ത്യ മുന്നണിയുടെ ഭാഗമാകാൻ തീരുമാനിച്ചതോടെ ആ ശ്രമത്തിൽ നിന്ന് പിൻവാങ്ങി. ട്വന്റി ട്വന്റിയുടെ കടന്നുവരവിൽ ഇപ്പോൾ എൻഡിഎ അത്യാഹ്ലാദത്തിലാണ്. കേരളത്തിന്റെ രാഷ്ട്രീയ ഗോദ ഇനി മാറിമറിയുമെന്ന വിശ്വാസം പൊതുവെ എൻഡിഎയിൽ പരക്കുന്നു. ട്വന്റി ട്വന്റി എൻഡിഎയുടെ ഭാഗമാകുന്നത് എറണാകുളം ജില്ലയിൽ ബിജെപിക്ക് വലിയ നേട്ടമുണ്ടാക്കുമെന്നാണ് ബിജെപിയുടെ കണക്കുകൂട്ടൽ. കഴിഞ്ഞ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിൽ എറണാകുളം ജില്ലയിൽ ട്വന്റി ട്വന്റി വാരിക്കൂട്ടിയത് 15.5 ശതമാനത്തോളം വോട്ടുകൾ. ഇപ്പോഴത്തെ ഈ നീക്കം സംസ്ഥാന രാഷ്ട്രീയ സമവാക്യങ്ങളിൽ വലിയ മാറ്റങ്ങൾക്ക് വഴിയൊരുക്കും. എറണാകുളം ജില്ലയിൽ പോലും ചില മണ്ഡലങ്ങളിൽ തങ്ങളുടെ സ്ഥാനാർത്ഥികളെ വിജയിപ്പിച്ചെടുക്കാം എന്ന പ്രതീക്ഷയാണിപ്പോൾ എൻഡിഎക്ക്. ഭാവി തെരഞ്ഞെടുപ്പുകളിൽ തങ്ങളുടെ സ്വാധീനം വർദ്ധിക്കാനും കൂടുതൽ കക്ഷികൾ എൻഡിഎ മുന്നണിയിലേക്ക് കടന്നു വരാനും ഇത് കാരണമാകും. കഴിഞ്ഞ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിൽ ഐക്യനാട് തൂത്തുവാരിയിരുന്നു ട്വന്റി ട്വന്റി. കിഴക്കമ്പലത്ത് ട്വന്റി ട്വന്റി തിരിച്ചടി നേരിട്ടു എങ്കിലും കിഴക്കമ്പലത്ത് പാർട്ടി ഇപ്പോഴും ഭദ്രമാണ് എന്ന് തെരഞ്ഞെടുപ്പിലൂടെ തെളിയിച്ചു. നേരത്തെ ഭരണത്തിലുണ്ടായിരുന്ന കുന്നത്തുനാടിലും മഴുവന്നൂരിലും ട്വന്റി ട്വന്റിക്ക് ഭരണം നഷ്ടപ്പെട്ടു. എന്നാൽ ആ പഞ്ചായത്തുകളിൽ എൽഡിഎഫും യുഡിഎഫും ഒക്കെ കൈകോർത്ത് ട്വന്റി ട്വന്റിയെ തോൽപ്പിക്കാനുള്ള ശ്രമങ്ങൾ നടത്തിയിരുന്നു. കഴിഞ്ഞ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിൽ തിരുവാണിയൂരിൽ ശക്തമായ സാന്നിധ്യമാകാൻ ട്വന്റി ട്വന്റിക്ക് കഴിഞ്ഞു. ട്വന്റി ട്വന്റി സ്ഥാനാർത്ഥികൾക്കെതിരെ സ്വതന്ത്ര സ്ഥാനാർത്ഥികളെ പോരിനയച്ച തന്ത്രമാണ് അവരെ ഇക്കുറി തെരഞ്ഞെടുപ്പ് ഗോദയിൽ ഒട്ടൊന്ന് പിന്നോട്ട് വലിച്ചത്. കിഴക്കമ്പലത്ത് ട്വന്റി ട്വന്റി സ്ഥാനാർത്ഥികൾക്കെതിരെ പൊതു സ്വതന്ത്രരെ എൽഡിഎഫും യുഡിഎഫും ചേർന്ന് കളത്തിലിറക്കി. ട്വന്റി ട്വന്റിയുടെ കോട്ടയിൽ വിള്ളൽ വീഴ്ത്താനായിരുന്നു ഇരു മുന്നണിയുടെയും ശ്രമം. അതാണ് കേരളം ഇനി കാണാൻ പോകുന്ന പൂരം. ഭാവിയിൽ എൻഡിഎ മുന്നണി കൂടുതൽ ശക്തമായാൽ എൽഡിഎഫ്, യുഡിഎഫ് മുന്നണികൾ ഒരുമിക്കുമെന്ന കണക്കുകൂട്ടൽ ബിജെപിക്കുണ്ട്. നാളെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പങ്കെടുക്കുന്ന ചടങ്ങിൽ വെച്ച് ട്വന്റി ട്വന്റി ചീഫ് സാബു എം ജേക്കബ് മുന്നണി പ്രവേശനം ഔദ്യോഗികമായി പ്രഖ്യാപിക്കും. നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ബിജെപിയുടെ ആ വെടിക്കെട്ട് വിസ്മയം. വികസിത കേരളം, വിശ്വാസ സംരക്ഷണം, സുരക്ഷിത കേരളം എന്നീ ലക്ഷ്യങ്ങൾ മുൻനിർത്തിയാണ് എൻഡിഎ മുന്നോട്ടു പോകുന്നത്. നാടിന്റെ രാഷ്ട്രീയ സംസ്കാരത്തിന് വലിയ മാറ്റം വന്നുകൊണ്ടിരിക്കുന്നുവെന്ന് രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു. തിരുവനന്തപുരത്ത് രാജീവ് ചന്ദ്രശേഖറും സാബു എം ജേക്കബും തമ്മിൽ നടന്ന കൂടിക്കാഴ്ചയിൽ തന്നെ സീറ്റ് വിഭജനം സംബന്ധിച്ച പ്രാഥമിക ചർച്ചകളും അവർ പൂർത്തിയാക്കി. ചുരുക്കത്തിൽ, വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് കേരള രാഷ്ട്രീയത്തിൽ ചില നിർണായക മാറ്റങ്ങൾക്ക് കാരണമാകും എന്നുറപ്പ്. വിവാദങ്ങളുടെ രാഷ്ട്രീയത്തിന് പകരം തങ്ങൾ മുന്നോട്ട് വയ്ക്കുന്നത് വികസനത്തിന്റെ രാഷ്ട്രീയമെന്നാണ് സാബു ജേക്കബ് പറയുന്നത്. 2016 മുതൽ തങ്ങൾ ജനകീയ പ്രശ്നങ്ങളിൽ ഇടപെട്ട് വികസനം പ്രായോഗികമാക്കുന്ന ഒരു പാർട്ടിയാകാൻ ശ്രമിച്ചിരുന്നു. തൊഴിൽദാതാവ് എന്ന നിലയിൽ സാബു എം ജേക്കബിന്റെ പ്രവർത്തനങ്ങൾ ശ്രദ്ധേയമാണ്. അതുതന്നെയാണ് ഇപ്പോൾ രാജീവ് ചന്ദ്രശേഖർ എടുത്തു പറയുന്നതും.
കേരളത്തിൽ നിന്ന് ഇവിടുത്തെ ഇടതുപക്ഷ സർക്കാർ തുരത്തി ഓടിച്ച കിറ്റക്സ് പിന്നീട് തെലുങ്കാനയിൽ ഉൾപ്പെടെ തലയുയർത്തി നിൽക്കുന്നു. സാബു എം ജേക്കബിന്റെ സാമ്പത്തിക വൈദഗ്ധ്യവും തൊഴിൽ സൃഷ്ടിക്കാനുള്ള കഴിവും കേരളത്തിന്റെ വികസനത്തിന് അത്യന്താപേക്ഷിതമാണ്. ബിജെപി മുന്നോട്ട് വയ്ക്കുന്ന വ്യാവസായിക സാമ്പത്തിക നയങ്ങളുമായി ഇത് പൊരുത്തപ്പെട്ടു പോകുന്നു. ദേശീയ ജനാധിപത്യ സഖ്യത്തിന്റെ അടിത്തറ വിപുലീകരിക്കുന്നതിന്റെ ഭാഗമായി പ്രാദേശികമായി കരുത്തുറ്റ പാർട്ടികളെ തങ്ങളുടെ മുന്നണിയിലേക്ക് കൂട്ടിക്കൊണ്ടുവരിക എന്ന നയത്തിന്റെ ഭാഗമാണ് ഇപ്പോൾ ട്വന്റി ട്വന്റിയും എൻഡിഎ മുന്നണിയും തമ്മിലുള്ള ധാരണ എന്ന് ബിജെപി നേതൃത്വം വ്യക്തമാക്കുന്നു. 2021-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അന്ന് 8 മണ്ഡലങ്ങളിലായി 15.5% വോട്ടും തദ്ദേശ തെരഞ്ഞെടുപ്പുകളിൽ 12% വോട്ട് ഷെയറും ട്വന്റി ട്വന്റി ഉറപ്പിച്ചിരുന്നു. ബെന്നി ബെഹനാനുമായി തുടങ്ങിയ ഒരു രാഷ്ട്രീയ വൈര്യം, പിന്നീട് പി വി ശ്രീരഞ്ജനുമായി അഭിപ്രായ വ്യത്യാസം, എൽഡിഎഫ് യുഡിഎഫ് മുന്നണികളെ വെല്ലുവിളിച്ചുകൊണ്ട് സാബു ജേക്കബ് ട്വന്റി ട്വന്റി എന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് രൂപം കൊടുക്കുന്നു. പിന്നീട് കേരളം കേൾക്കുന്നത് ട്വന്റി ട്വന്റി എന്ന രാഷ്ട്രീയ പാർട്ടിയുടെ ഉഗ്രൻ വളർച്ചയുടെ കാലഘട്ടമാണ്. കിഴക്കമ്പലം എന്ന പഞ്ചായത്തിൽ പറുദീസ വിരിയിച്ചുകൊണ്ടാണ് ട്വന്റി ട്വന്റിയുടെ ജൈത്രയാത്ര തുടങ്ങുന്നത്. കിഴക്കമ്പലത്തെ വിസ്മയങ്ങൾ കേരളത്തെ അമ്പരപ്പിച്ചു. കിഴക്കമ്പലത്തിന്റെ പ്രതിഫലനങ്ങൾ പിന്നീട് തുടർ പഞ്ചായത്തുകളിലേക്ക് പടർന്നു കയറി. മതത്തിനും സമുദായത്തിനുമൊക്കെ അപ്പുറം ട്വന്റി ട്വന്റി എന്ന രാഷ്ട്രീയ കക്ഷി വളർന്നു കയറുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. വികസനത്തിൽ അഴിമതിയില്ല എന്ന മുദ്രാവാക്യമുയർത്തി അവർ പടുത്തുയർത്തിയത് വികസനത്തിന്റെ പുതിയ പുത്തൻ മാതൃകകൾ. അതുകൊണ്ട് തന്നെ സ്വന്തം പാർട്ടിയുടെ സ്വത്വവും വ്യക്തിത്വവും നിലനിർത്തിക്കൊണ്ടാവും ഇപ്പോൾ എൻഡിഎ മുന്നണിയുമായി കൈകോർക്കുന്നത് എന്ന് സാബു എം ജേക്കബ് പറയുന്നു. ബിജെപിയെ സംബന്ധിച്ച് ഇതൊരു നിർണായക നീക്കമാണ്. എറണാകുളം ജില്ലയിൽ, പ്രത്യേകിച്ച് മധ്യ കേരളത്തിൽ ക്രൈസ്തവ വോട്ടുകൾ സമാഹരിക്കുന്നതിന് ട്വന്റി ട്വന്റിയുടെ ഈ കടന്നുവരവ് അവരെ സഹായിക്കും. ജില്ലയിലെ മൂന്നോ നാലോ മണ്ഡലങ്ങളിൽ വലിയ മുന്നേറ്റമൊരുക്കാം എന്ന് ബിജെപി കണക്കുകൂട്ടുന്നു. എറണാകുളം ജില്ലയിൽ കുറഞ്ഞത് 2 മണ്ഡലങ്ങളെങ്കിലും പിടിച്ചെടുക്കാം എന്ന ആത്മവിശ്വാസം ബിജെപിയിൽ വർദ്ധിതമായിരിക്കുന്നു. കിഴക്കമ്പലം മോഡൽ വികസനവും മോദി സർക്കാരിന്റെ ഗ്യാരണ്ടികളും സംയോജിപ്പിച്ചുകൊണ്ടുള്ള ഒരു പ്രചരണ തന്ത്രമായിരിക്കും വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകളിൽ ഇനി കേരളം കാണുകയെന്ന് സാബു എം ജേക്കബ് പറയുന്നു. അഴിമതിയും ഭരണപരാജയവും മൂലം 2016-ൽ അന്ന് യുഡിഎഫിനെ ജനങ്ങൾ പുറത്താക്കി. കഴിഞ്ഞ 10 വർഷത്തെ ഭരണത്തിന് ശേഷം എൽഡിഎഫും സമാന സാഹചര്യമാണ് നേരിടുന്നത്. ചുരുക്കത്തിൽ ട്വന്റി ട്വന്റി കേരളത്തിന്റെ പല ഭാഗങ്ങളിലേക്കും വളർന്നു കയറുന്ന സൂചന ഒരു വശത്ത്, സാബു എം ജേക്കബിന്റെ വ്യക്തിപരമായ നേതൃശൈലി തന്നെയാണ് ഇപ്പോഴത്തെ വളർച്ചയ്ക്ക് കാരണം. യുഡിഎഫ് എൽഡിഎഫ് മുന്നണികളെ വകഞ്ഞുമാറ്റി എൻഡിഎക്ക് കൈകൊടുത്ത രാഷ്ട്രീയ വിവേകം തന്നെയാണോ സാബു എം ജേക്കബിന്റെ ഈ നീക്കത്തിന് പിന്നിൽ? വരും കാലങ്ങളിൽ ബിജെപിയുടെ ഒപ്പം സാബു എം ജേക്കബ് എന്ന പേരും ഇനി കേരളത്തിൽ കൂടുതൽ ശക്തമാകും. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സാബു എം ജേക്കബ് മത്സരിക്കുമോ എന്നുറ്റുനോക്കുകയാണ് കേരളം. രാജീവ് ചന്ദ്രശേഖർ കൈകൊടുത്തത് വെറുതെയല്ല. ന്യൂസ് ഡെസ്ക്, മലയാളി വാർത്ത.